എല്ലാവർക്കും നമസ്കാരം. അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ആണ് ഇന്ന് കൂടെയുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആണ്, അഡ്വക്കേറ്റ് ആണ്. സാർ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസം സാറിന്റെ തന്നെ ഫേസ്ബുക്കിൽ വലിയൊരു പ്രതികരണം കണ്ടിരുന്നു, പി എസ് സി ചെയർമാൻ അടക്കമുള്ള ആളുകളുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നിയമനങ്ങളിൽ പി എസ് സിയുടെ പങ്ക് പങ്കാളിത്തവും ഒക്കെ നമുക്കറിയാം. നിരവധി ആളുകൾ ഇത്തരത്തിൽ വലിയൊരു രീതിയിലുള്ള ശമ്പള വർധനവിനെതിരെ പ്രതികരിച്ചു. താങ്കളും അതിന്റെ പ്രതികരണത്തിന്റെ ഭാഗമായിരുന്നു. എനിക്കും വ്യക്തിപരമായി എന്നോട് വിയോജിപ്പ് ഉള്ള ഒരാളാണ്. പക്ഷെ പി എസ് സി ചെയർമാന്റെ നിയമനം മുതൽ ഒരുപാട് ഇടങ്ങളിൽ നമുക്ക് പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പ്രധാനപ്പെട്ട ഒരു ചുമതല എന്ന നിലയിൽ ശമ്പള വർധനവ് നമുക്ക് നീതി ഉള്ളതാണ് എന്ന് പറയാൻ സാധിക്കുമോ? താങ്കളുടെ അഭിപ്രായം പറയാം.
ആ, നീ നീതി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഇപ്പൊ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരാണ് പറയുന്നു, അവർക്ക് ശമ്പള വർധനവ് കോടതികളിൽ നമുക്ക് ചലഞ്ച് ചെയ്യാമല്ലോ, ഇത് വിരുദ്ധ നിയമവിരുദ്ധമാണെങ്കിൽ. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സമൂഹത്തെ ബോധിപ്പിക്കാനുള്ള ഒരു മാന്യത ഭരിക്കുന്നവർക്കുണ്ടാകണം. അതുകൊണ്ടാണ് നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, നിയമം നീതി നടപ്പിലാക്കിയാൽ പോരാ, അത് നടപ്പിലാക്കിയെന്ന് സാമാന്യ ജനത്തിന് മനസ്സിലാകണമെന്ന് മാക്സിം എന്ന് പറയുന്ന ഒരു അത് നിയമത്തിന്റെ ജൂറിസ് തിയറിയാണ്. നമ്മൾ നീതി നടപ്പിലാക്കി നടപ്പിലാക്കി പറഞ്ഞാൽ പോരാ, അത് നടപ്പിലാക്കിയെന്ന് സാമാന്യ ജനത്തിന് ബോധ്യമാവുക കൂടെ വേണം എന്ന് പറയുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ജൂറിസ്പ്രുഡൻസിന്റെ ഭാഗം കൂടിയാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഈ വിഷയത്തിൽ ഇതുവരെ ആരും പറയാത്ത മറ്റൊരു കാര്യമാണ് ഞാൻ പറയാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആശാ വർക്കർമാരുണ്ട്, അംഗൻവാടി വർക്കേഴ്സ് ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. ഇവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത് കൊണ്ട് സർക്കാരിന്, സർക്കാരിനല്ല പാർട്ടിക്ക് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ പി എസ് സി ചെയർമാന്, ഈ പറയുന്ന ഗവൺമെന്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ ഇവരുടെ റിട്ടയർമെന്റിന് ശേഷവും ഇവരെ സെർവ് ചെയ്യുന്ന, സർക്കാരിനെ സെർവ് ചെയ്യുന്ന ചില I A S officers, ഇവർക്കൊക്കെ ശമ്പളം കൊടുത്താൽ, സർക്കാരിന്റെ പണം കൊടുത്താൽ പാർട്ടി ഫണ്ടിലേക്ക് ആ പണം എത്തും. അതൊരു ടെക്നിക്കാണ്, അത് മനസ്സിലാക്കണം. ഒരു പക്ഷേ ഇതുവരെ ആരും പറഞ്ഞു കേട്ടതായിട്ട് ഞാൻ കേട്ടില്ല. എങ്ങനെയാണെന്നറിയാം, ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പി എസ് സി ചെയർമാൻ കൊടുക്കുന്നത്. ഇത് പ്യൂർലി പൊളിറ്റിക്കൽ പോസ്റ്റാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. കാരണം ഇപ്പോ ഇരിക്കുന്ന ഇരുപത്തിയൊന്ന് മെമ്പർമാരിൽ ഇരുപത്തൊന്ന് പേരും പാർട്ടി നോമിനികളാണ്. അതിൽ ബാലകൃഷ്ണപിള്ള പാർട്ടിയുടെ നോമിനിയുണ്ട്. ആ പാർട്ടിയുടെ നോമിനിപ്പെട്ട ആളുടെ പേര് ഞാൻ പറയുന്നില്ല, മനുജ അന്വേഷിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബാലകൃഷ്ണപിള്ള സാറിന്റെ ആത്മകഥ എഴുതിയെന്നുള്ളതാണ്. അതുപോലെ J S J D S എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട് കേരളത്തിൽ, പിന്നെ കേരളത്തിൽ ഇത് വിവിധ എൻ സി പി ഉണ്ട്. ഇവർക്കെല്ലാം ഇത് നോക്കൂ, കേരളത്തിൽ രണ്ട് മുന്നണിയാണ്, എൽ ഡി എഫും യു ഡി എഫും. എന്തിനാണ് ഈ മുന്നണി സംവിധാനത്തിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നത് അറിയാമോ? കുഞ്ഞു കുഞ്ഞു പാർട്ടികൾ ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ കിട്ടുന്നതിന് വേണ്ടിയാണ്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ആൾക്കാരെ ഇരുത്തുന്നതിന് വേണ്ടി അവരെ അവരുടെ അവരുടെ അവരെ എന്താ പറയാ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പോസ്റ്റുകളായി ഭരണഘടനാ പോസ്റ്റുകൾ മാറുന്നത് അങ്ങേയറ്റം നീചമാണ് എന്ന വാക്കാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എങ്ങനെ ഈ പാർട്ടി ഫണ്ടിലേക്ക് പണം എത്തുന്ന അറിയാമോ? ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിന് അല്ലെങ്കിൽ അത്തരത്തിലുള്ളവർക്ക് പൈസ കൂട്ടി കൊടുക്കും. ഇത് ഒരു പൊളിറ്റിക്കൽ പോസ്റ്റ് ആണല്ലോ. പാർട്ടി കൂട്ടി കൊടുക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ പി എസ് സി ചെയർമാന് കൊടുക്കുന്നു, പി എസ് സി മെമ്പർക്ക് മൂന്നര ലക്ഷം രൂപ കൊടുക്കുന്നു. അടുത്ത പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന് ഒരു മാസ ശമ്പളം ഇവർ പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കണം. നോക്കൂ, എത്ര ബുദ്ധിപരമായിട്ടാണ് സർക്കാരിന്റെ ഖജനാവിലെ പണം പാർട്ടിയിലേക്ക് വരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് നേരിട്ടങ്ങ് സർക്കാർ എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല. അതിനെന്ത് ചെയ്യും? പൊളിറ്റിക്കൽ പാർട്ടികൾ അവരുടെ നോമിനികളെ ഇതിൽ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് എനിക്ക് വ്യക്തമായി നേരിട്ടറിയാവുന്ന നേരിട്ടറിയാവുന്ന വിഷയമാണ് എന്താണ്, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ സഖാവ് പറഞ്ഞു വിടും. എങ്ങനെ പറഞ്ഞു വിടുന്നത്? ഇടേ നമ്മൾ വെച്ച ആളാണ്, ഒരു മാസം ശമ്പളം, ഒരു മാസത്തെ ശമ്പളമാണ് ഇവര് സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊടുക്കുന്നത്, അത് മീൻസ് പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കുന്നത്. നോക്കൂ, എന്തോരം തെമ്മാടിത്തരമാണെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഖജനാവിൽ നമ്മുടെ നികുതി പണം ലൂട്ട് ചെയ്തെടുത്തിട്ട് അത് പാർട്ടി ഫണ്ടിലേക്ക് പോകുന്ന ഒരു ഒരു എന്താ പറയാ ഒരു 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 ഇടത്താവളമായിട്ട് ആ ഒരു ഇടത്താവളമായിട്ട് ഇതിനെ മാറ്റുന്നു എന്ന് പറയുന്നത് ഏറ്റവും നീചം.
ഹിപ്പോക്രസി.
ആശാ വർക്കേഴ്സിന് ശമ്പളം കൂട്ടി കൊടുത്ത് അവരുടെ ലെവി വാങ്ങാൻ പറ്റത്തില്ല. അംഗൻവാടി ടീച്ചേഴ്സിന്റെ ഏഴായിരം രൂപ പതിനായിരം ആക്കി കൊടുത്ത് അവരുടെ മാസം പോയി രണ്ടായിരം രൂപ വാങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവർക്ക് പൈസ കൊടുത്താൽ, അംഗൻവാടി അധ്യാ ടീച്ചേഴ്സിനും ആശാ വർക്കേഴ്സിനും ഒക്കെ പണം കൊടുത്താൽ ആ പണം പാർട്ടി കിട്ടത്തില്ല. മറിച്ച് ഈ പറയുന്നവർക്ക് മൂന്നര ലക്ഷം നാല് ലക്ഷം കൊടുത്താൽ ഒരു ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ഒരു മാസം ശമ്പളം പാർട്ടിയിലേക്ക് കിട്ടും. ഇതിനു വേണ്ടിയാണ് ഈ തെമ്മാടിത്തരം കലാകാലങ്ങളെ. ഞാൻ ആ വാക്ക് വീണ്ടും പറയുന്നത് അത്രമാത്രം നമുക്ക് അതിനകത്ത് രോഷമുണ്ടായതുകൊണ്ടാണ്. അല്ലാതെ പി എസ് സി മെമ്പർമാർ ജോലി ചെയ്യുന്നില്ലെന്നോ അവരെ ഈ പറയുന്ന പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നോ അല്ല, മറിച്ച് അതിന് അതിനു വേണ്ടിയല്ല ഇത് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഭീകരമായ വസ്തുത.
വിനോദ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പി എസ് സി നിയമനത്തിൽ keralapsc ആണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത്. ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നവർ keralapsc ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഈ പ്രസ്താവനയുടെ വസ്തുതകൾ പരിശോധിച്ചിരുന്നു. പ്രത്യേകിച്ച് യു പി എസ് സിയിലൊക്കെ കേവലം ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്നതിന് പോലും എട്ടോ ഒമ്പതോ മെമ്പർമാർ മാത്രമാണ് നിലവിലുള്ളത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന കൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
യു പിയില് നമുക്കറിയാം കേരളത്തെക്കാളും വിസ്തൃതിയുള്ള ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് യു പിയിൽ. എട്ട് പേരേ ഉള്ളൂ അവിടെ. നമുക്കറിയാം രാജസ്ഥാൻ, തമിഴ്നാട്, ഇവിടെയൊക്കെ എട്ട് പേരേ ഉള്ളൂ P S C, Rajasthan P S C. അതുപോലെ തന്നെ നമുക്കറിയാം യു പി എസ് സിയിൽ അവരുടെ മാക്സിമം ഏഴ് പേരാണ്. അതിന്റെ ക്വാളിഫിക്കേഷൻ കൂടി മനസ്സിലാക്കണം. അതിൽ ക്വാളിഫിക്കേഷൻ ഞാൻ മനസ്സിലാ ഞാൻ മനസ്സിലാക്കുന്നത് ഈ അഞ്ചു പേര്, അതായത് യു പി എസ് സി സർവീസിൽ ഇരിക്കുന്ന അഞ്ചു പേരിൽ അഞ്ചു പേരും ഒന്നിൽ സിവിൽ സർവീസിൽ ഇരിക്കുന്നവരോ അല്ലെ സിവിൽ സർവീസ് കഴിഞ്ഞവരോ ആയിരിക്കണം. ഒരാളെന്ന് പറയുന്നത് ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്ന് രാജിവെച്ച് മീൻസ് ജോലി കഴിഞ്ഞിട്ട് വന്ന ഒരാളും, മറ്റൊരാളെന്ന് പറയുന്നത് രാജ്യത്തെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ഒരു വ്യക്തിയുമായി. അങ്ങനെയുള്ള ഏഴ് പേരിരുന്നാണ് യു പി എസ് സി ആളെ എടുക്കുന്നത്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ഉന്നതമായ സർക്കാർ ജോലിക്ക് ആളെ കണ്ടെത്താൻ വേണ്ടി നിയമിക്കുന്നവന്മാരുടെ യോഗ്യത അടിസ്ഥാനപരമായി ഒന്നും പറഞ്ഞിട്ടില്ല.
ബി എ പാസ് ഡിഗ്രി പാസ്സാവണമെന്നതിന്റെ അപ്പുറത്തേക്ക് അടിസ്ഥാന യോഗ്യതകളൊന്നുമില്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നേതാവാണ്, നിങ്ങളൊരു പാർട്ടിയുടെ ഭാരവാഹിയാണ്, നിങ്ങൾ നമുക്കറിയാം അറുപത് ലക്ഷം രൂപ പി എസ് സി മെമ്പർ ആവാൻ കൈക്കൂലി കൊടുത്തു എന്നുള്ള കേസുകൾ നമ്മൾ കണ്ടതല്ലേ. അപ്പൊ എന്തിനാ ഇത് കൊടുക്കുന്നത്? അറുപത് ലക്ഷം രൂപ കൊടുത്താൽ ഇതിന്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിലവിലത്തെ സാഹചര്യം അനുസരിച്ചുള്ള ശമ്പളം ഇപ്പം മൂന്നര ലക്ഷത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ശമ്പളം വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ ആറ് വർഷമാണ് ഇവരുടെ കാലാവധി, അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ് വരെ. ആറ് വർഷം നിലവിലത്തെ ശമ്പളം, മൂന്നര ലക്ഷത്തിന്റെ കാണാ കാര്യമല്ല ഞാൻ പറയുന്നത്, നിലവിലുള്ള ശമ്പളം വെച്ചാണെങ്കിൽ ഒരു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അവർക്ക് കിട്ടും. അത് മാത്രമല്ല, ഇതിന്റെ കണക്കുകൾ വളരെ രസമാണ്. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ഇതൂടെ പറഞ്ഞു പോവാം. അടിസ്ഥാന ശമ്പളത്തിന്റെ ആനുപാതികമായ പെൻഷൻ ഉണ്ട് ഇവർക്ക്. ഡ്രൈവറെ കിട്ടും, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിനെ കിട്ടും, അതായത് ഇവരെന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യണമെങ്കിൽ അതിനുള്ള അസിസ്റ്റന്റിനെ കിട്ടും.
ഉം.
രണ്ട് ദഫേദാർ അറിയാലോ, മറ്റേ വെള്ള പരിപാടിയൊക്കെ ഇങ്ങനെ ചുറ്റിക്കെട്ടി പോകുന്ന അവരെ കിട്ടും.
അറിയാം അറിയാം.
പിന്നെ കിലോമീറ്ററിന് പതിനഞ്ച്, ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപ നിരക്കിൽ കാറിന് അലവൻസ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കാറില്ലാത്ത പി എസ് സി മെമ്പർ ആണെങ്കിൽ കാർ എടുക്കുന്നതിന് പലിശ രഹിത വായ്പ കിട്ടും. ചെയർമാന് താമസിക്കാൻ വീട് കിട്ടും. ചികിത്സ, ഇവരുടെ കുടുംബത്തിനും ഇവരുമായി ബന്ധപ്പെട്ട ചികിത്സ പിന്നെ ഇളവുകളുണ്ട്. സത്യത്തിൽ ഈ ഞാൻ മനസ്സിലാക്കുന്നത് കഷ്ടപ്പെട്ട് പഠിച്ച് നമ്മളൊക്കെ വക്കീൽ പണി പഠിച്ച് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എങ്ങനെയെങ്കിലും ഒരു പി എസ് സി മെമ്പർ ആയാൽ മതി എന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക, സുഖമല്ലേ? പി എസ് സി എഴുതുന്നവന് ഈ കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി എഴുതുന്നവൻ ജോലി കിട്ടുന്നവന് ഇതൊന്നുമില്ല. ഇവരെ സെലക്ട് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നവന്മാരുടെ കാര്യമാണ് പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് പറയുന്ന ചോദ്യ ചോദ്യം വളരെ പ്രസക്തമാണ്. നിയമസഭയൊക്കെ മുഖ്യമന്ത്രി എപ്പോഴും പറയുന്നതാണ് കേരള പി എസ് സിയാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തുക. കണക്ക് കള്ളമാണ്, അവ്യക്തമാണ്. കാര്യം ഇപ്പൊ നമുക്കറിയാം യു പി എസ് സിയുടെ വാർഷിക കണക്കനുസരിച്ചാണ് ഇവർ ഈ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. ശരിയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരള പി എസ് സി ആണ് കഴിഞ്ഞ ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമനങ്ങൾ നടത്തിയത് കേരള പി എസ് സി ആണ്. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പി എസ് സി ആണ് എല്ലാ ഇട എല്ലാ നിയമനങ്ങളും നടത്തുന്നത്. K S R T C അടക്കമുള്ള കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മുഴുവൻ നിയമനവും നടത്തുന്നത് കേരള പി എസ് സി ആണ്. അങ്ങനെയാണ് ഈ പറയുന്ന മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമനങ്ങൾ നടത്തിയ ഒന്നാം റാങ്കിൽ വന്നത്. തൊട്ട് താഴെ നിൽക്കുന്ന രാജസ്ഥാനാണ്. രാജസ്ഥാന്റെ നിയമനം നടത്തിയിരിക്കുന്നത് പത്തൊൻപത് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമനങ്ങൾ നടത്തി. രാജസ്ഥാൻ മറ്റൊരു പ്രത്യേകത, അവിടെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മുഴുവൻ ഇന്റർവ്യൂവും നടത്തുന്നത് അവിടെ നടത്തുന്നത് രാജസ്ഥാൻ സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. അതുപോലെ സഹകരണ മേഖലയിൽ രാജസ്ഥാനിൽ ജോലി കൊടുക്കുന്നതും ഇന്റർവ്യൂ നടത്തുന്നതും പി എസ് സി അല്ല, മറിച്ച് രാജസ്ഥാൻ കോർപ്പറേറ്റീവ് റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അപ്പൊ അവിടെ ഈ പറയുന്ന നിയമനങ്ങളുടെ ഒരു അൻപത് ശതമാനവും നടത്തുന്നത് ഇത്തരത്തിലുള്ള ബോർഡുകളും റിക്രൂട്ട്മെന്റ് ഏജൻസികളും സംവിധാനങ്ങളുമാണ്. പി എസ് സി എന്ന് പറയുന്നത് മറ്റു ചില സംവിധാനങ്ങളും മറ്റു ചില മേഖലകളും മാത്രം മുഴുവനും കൂടെ ചെയ്യുകയാണ് കേരള പി എസ് സിക്ക് മുകളിൽ പോകും. ഇനി തമിഴ്നാട്ടിലേക്ക് നമ്മൾ നോക്കിയാൽ തമിഴ്നാട് മൂന്നാം സ്ഥാനത്താണ്. തമിഴ്നാട് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നിയമനം നടത്തിയെന്നാണ്. തമിഴ്നാട്ടിൽ അഗ്നിശമന അഗ്നിസേന ഉദ്യോഗസ്ഥര്, ജയില്, പോലീസ്, ഇത് അവിടുത്തെ പി എസ് സി അല്ല നടത്തുന്നത്, അവിടെ നടത്തുന്നത് തമിഴ്നാട് യൂണിഫോം സർവീസ് റിക്രൂട്ട്മെന്റ് ബോർഡാണ് നടത്തുന്നത്. അപ്പം മൊത്തം കൂടെ ചെയ്തിട്ട് കണക്ക് പെരുപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അവ്യക്തമാണ്. അല്ലാതെ പി എസ് സി നമുക്കറിയാലോ, നമുക്കറിയാം ഇവിടെ സി പി ഒമാരുടെ ലാഗ് ലിസ്റ്റിൽ നിന്ന് പത്ത് വർഷമായിട്ട് അവർ സമരം ചെയ്യല്ലേ.
കോൺസ്റ്റബിൾസിനെ എടുക്കുന്നില്ലല്ലോ. നമുക്കറിയാം keralapsc തൊഴിൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ എത്ര പേര് മുട്ട് മുട്ട് മുട്ടിലൊക്കെ സമരം നടത്തി നമ്മൾ കണ്ടതല്ലേ. അപ്പൊ ഈ കണക്ക് അവ്യക്തമാണ്. ഇത് ഇത് ക്യാപ്സ്യൂൾ ഇറക്കാൻ വേണ്ടി, സഖാക്കന്മാർക്ക് ക്യാപ്സ്യൂൾ അടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പറ്റിക്കുന്നതാണ്. ഒരു തരത്തിലും അതിനെ ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
പിന്നെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ പലയിടങ്ങളിലും ഈ കാര്യക്ഷമമല്ലാത്ത ഭരണരീതിയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അത് പിണറായി സർക്കാരിന്റെ ഭരണകാലയളവിൽ പലയിടങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. അത് വയനാട് പുനരധിവാസമായിക്കൊള്ളട്ടെ, ഇപ്പൊ പി എസ് സി നിയമനത്തിലായിക്കോട്ടെ, നമ്മുടെ ആശാ വർക്കർമാരായുള്ള ചേച്ചിമാർ ഞാൻ രാവിലെ ഓഫീസിലേക്ക് വരുന്ന വഴിക്കും അവരവിടെ സമരത്തിലാണ്. കഴിഞ്ഞ പതിനാറ് ദിവസത്തിന് മുകളിലായി സമരത്തിലാണ്. സത്യത്തിൽ ഇതിന്റെ മൊത്തത്തിലൊരു കൺക്ലൂഷൻ ആയിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ് അതിനോട് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് പാർട്ടി തുടർച്ചയായി പത്ത് വർഷമായി ഭരണത്തിലിരിക്കുന്ന വരുന്നൊരു പാർട്ടി, അതൊരു ഏകാധിപത്യ പ്രവണതയാണെന്ന് നമുക്ക് നിസ്സംശയം പറഞ്ഞുകൂടി? ഇവരുടെ തോന്നിവാസങ്ങളാണ് നടക്കുന്നത്, പബ്ലിക് ഓഡിറ്റിങ്ങുകൾ നടക്കുന്നില്ല, അവര് നിയമനങ്ങളൊക്കെ അവരുടെ ഇഷ്ടത്തിന് നടക്കുകയാണ്. എന്നാൽ പ്രോപ്പറായി പരീക്ഷ എഴുതി എടുക്കുന്ന ആളുകൾക്ക് അത് കിട്ടുന്നില്ല. കഷ്ടപ്പെട്ട് വീട് തോറും ഇറങ്ങി നടന്ന് പണിയെടുക്കുന്ന പാവപ്പെട്ടവർക്ക്, അടിസ്ഥാന ജനതയ്ക്ക് അവർക്ക് ഓണറേറിയം പോലും കൊടുക്കാൻ പറ്റുന്നില്ല. ഇത് ചേച്ചിമാരുടെ മാത്രം പ്രശ്നമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ കോൺട്രാക്ട് ബേസിൽ സർക്കാർ എടുക്കുന്ന എല്ലാ സ്റ്റാഫുകൾക്കും അവരുടെ കഴിഞ്ഞ മാസങ്ങളായി എന്റെ പല ബന്ധുക്കളായുള്ളവരും പരിചയത്തിലുള്ള എന്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ കോൺട്രാക്ട് ബേസിൽ പലയിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇവർക്കൊന്നും പണം ലഭിക്കുന്നില്ല. ഈ പണമൊക്കെ ഇവിടെ എവിടെയാണ് പോകുന്നത്? ഇതെന്താണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത്, സർക്കാർ സർവീസിൽ ഇരിക്കുന്ന സുഹൃത്ത് പറഞ്ഞത്, ഇപ്പം ഡി എ കൊടുക്കുന്നുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്ക്. നോക്കൂ, താഴേക്കിടയിൽ ഡി എ എന്ന് പറയുന്നത് ജീവിത നിലവാര സൂചി അനുസരിച്ച് സാധനങ്ങളുടെ വില നിലവാരം അനുസരിച്ച് കൊടുക്കുന്ന ഒരു അലവൻസ് ആണ്. അത് കൊടുക്കുന്ന ആർക്കാണെന്നറിയുന്നത് ഇവിടെ കേരളത്തിൽ ഡി എ കൂട്ടിയിട്ടുള്ളതും അലവൻസ് കൊടുക്കുന്നതും മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം ശമ്പളം കൂടുതൽ വാങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് ഡി എ കൊടുക്കുന്നത്. സാധാരണ കീഴ് ജീവനക്കാർക്ക് ഡി എ ഇല്ല. അധ്യാപകർക്ക് നമുക്കറിയാം, ഈ ഇടയ്ക്കാണ് മാനേജ്മെന്റ് ശമ്പളം കൊടുക്കാത്തതിന്റെ പേരിൽ ഈയിടെ സ്കൂളിലെ അധ്യാപകർ ആത്മഹത്യ ചെയ്തത്. അത് കേരളത്തിൽ ഈ അതിതീവ്രമായിട്ടുള്ള ഈ തരത്തിലുള്ള അനീതികൾ നടക്കുന്നുണ്ട്. പിന്നെ അങ്ങ് ചോദിച്ചത് കാര്യം ധാർഷ്ട്യം, ധിക്കാരം, അതിന്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം നമ്മൾ എപ്പോഴും പറയുന്നത്, ഈ ഇടയ്ക്ക് ഞാൻ ഒരു സ്ഥലത്ത് സൂചിപ്പിച്ചതാണ്. നമുക്കറിയാം, കഴിഞ്ഞ പിന്നെ ഇവരുടെ സംസ്ഥാന സമ്മേളനം, ജില്ലാ സമ്മേളനം ഉണ്ടായ തിരുവനന്തപുരം വഞ്ചിയൂരില് റോഡിന്റെ കുറുകെ, അതായത് ആലോചിച്ച് നോക്കി, റോഡിന്റെ കുറുകെ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അവിടെ പ്രസംഗം നടത്തി. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, എല്ലാവരും അങ്ങനെ കാറി പോകുന്നവരാണോ? കാറി പോകുന്നവർക്ക് പോകാൻ വേറെ വഴിയില്ലേ? എല്ലാവരും എന്തിനാ കാറി പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇവര് നടക്കുന്ന നോക്കൂ, ഇവര് നടക്കുന്നത് ഉന്നതമായ കാർ, അതിന് അതിനെല്ലാ തരത്തിലുള്ള ഫണ്ട് നമുക്ക് മന്ത്രിമാരുടെ കാറുകൾ മാറി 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 ഉപയോഗിക്കണം. ഞാൻ ഇതിനകത്ത് ഇത് ഇത് അഞ്ചു വർഷമോ പത്ത് വർഷമോ ഭരിക്കുന്നതിന്റെ അപ്പുറത്ത് ഞാൻ ഇതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്? ഇവർ ചെയ്തു ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു വസ്തു, പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയായി, ഒരു പൗര സമൂഹമായി നമ്മൾ മാറിയിട്ടില്ല എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് പ്രശസ്തമായ ഒരു വാചക വാക്ക് ഉദ്ധരിക്കേണ്ടി വരുന്നത്, ഒരു ജനത ആഗ്രഹിക്കുന്ന ഭരണാധികാരികളെയാണ് ആ ജനത കിട്ടുക. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന, അല്ല നമ്മ നമ്മുടെ നിലവാരത്തിനനുസരിച്ചുള്ള ഭരണാധികാരികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അവരെ ധാർഷ്ട്യം, ധിക്കാരം, എല്ലാ തരത്തിലും പറയുന്ന അവരുടെ പാർട്ടിക്കാരെ പാച്ചപ്പ് ചെയ്ത് അല്ലെ അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ സംവിധാനവും അട്ടിമറിക്കുന്നു. കോടതികളിൽ വിശ്വാസമില്ല, കോടതികളെ ബഹുമാനിക്കുന്നില്ല, കോടതി വിധികൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല.
ഇടയ്ക്ക് കയറി ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു, ഇതിനെയൊന്നും ഇവിടുത്തെ പ്രതിപക്ഷം എതിർക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രേരിത നിയമനങ്ങൾ പി എസ് സി നടപ്പിലാക്കിയത് ഈ നാട്ടിലെ കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോ ഇവരാരും ഇതിനെ എതിർക്കുന്നില്ല.
അതെ,
ഭരണം മാറിക്കഴിഞ്ഞാൽ ഇവർ തിരിച്ചു വരികയും ഇവരുടെ ആളുകളെ കയറ്റാനുള്ളതാണല്ലോ.
അത് മാത്രമല്ല, ഇപ്പൊ കേരള പി എസ് സിയിൽ മുഴുവൻ മെമ്പേഴ്സും കേരള കോൺഗ്രസ്സുകാരുണ്ട്. കാരണം കാലാവധി ആറു വർഷം ഇപ്പൊ ഇപ്പൊ ഇരിക്കുന്ന ഒരു പക്ഷേ സി പി എംകാർ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷമായിട്ട് ഭരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതല്ലെങ്കിൽ ഇവർ ഒരുമിച്ചായിരിക്കുന്നേ. കേരള പി എസ് സിയിൽ കോൺഗ്രസ്സുകാരനും സി പി എംകാരനും ഒരുമിച്ചിരിക്കും, അതുകൊണ്ട് ഒരു എതിർക്കത്തില്ല.
ഉം.
അതുകൊണ്ടാണ് പല, മാത്രമല്ല പ്രതിപക്ഷത്തിന്റെ റോൾ എന്ന് പറയുന്നത് എന്താണ്? അവിടെ എന്താ പ്രശ്നം? അവിടെ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരാണ് തരൂരിനെ എങ്ങനെയെങ്കിലും പുകച്ചടിക്കാൻ വേണ്ടി അവരുടെ ചിന്ത. അതായത് അവരുടെ, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു നമ്മൾ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പുസ്തകങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ റോളിനെ പറ്റി പഠിക്കും. പ്രതിപക്ഷ റോൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക, സംസാരിക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നൊക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ അവരുടെ സ്വാധീനം, അവരുടെ സ്ഥാനം അത് ഉറപ്പിക്കുന്നതിനുള്ള ചർച്ചകളും സംവാദങ്ങളും വിവാദങ്ങളും മാത്രം ചെയ്യുമ്പോൾ ജനം സത്യത്തിൽ നാഥനില്ലാത്ത ഒരു ജനതയായിട്ട് നമ്മൾ മാറുകയാണ്. ആരാണ് നമ്മളെ സഹായിക്കുക? ആരാണ് ഇപ്പൊ നമ്മൾ ചെറുപ്പക്കാരുടെ തൊഴിലവസരത്തെ പറ്റി ഇവിടെ കൃത്യമായിട്ടൊരു എനിക്ക് രസകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ ആഗ്രഹിക്കുന്നു. രാജേഷ് എന്ന് പറയുന്ന കേരളത്തിലെ മന്ത്രി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, റിവേഴ്സ് മൈഗ്രേഷൻ തുടങ്ങി കേരളത്തിലേക്ക്. അതായത് എനിക്കത് ഞാൻ അതിന്റെ കണക്ക് പരിശോധിച്ചപ്പോ, അതായത് കേരളം വിട്ട് പുറത്തു പോയിട്ടുള്ള ആൾക്കാർ അവിടെ തിരിച്ച് തൊഴിലവസരമൊക്കെ സൃഷ്ടിക്കപ്പെട്ടതിന്റെ ഭാഗമായി ഇവിടേക്ക് ഈസി ഡൂയിങ് ബിസിനസിനെ പറ്റിയുള്ള റിപ്പോർട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ശശി തരൂർ ആ വിഷയം ഉന്നയിച്ചതാണ്. അതായത് ഈസി ഡൂയിങ് ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ സാഹചര്യം വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്ന കേരളത്തിലാണ്. അതിൽ ഒന്നാം റാങ്ക് കേന്ദ്രം കൊടുത്തത് കേരളത്തിലാണെന്നാണ് പറഞ്ഞത്. അതായത് എന്തൊക്കെയാണ് ഒരു ബിസിനസ് തുടങ്ങാൻ രജിസ്ട്രേഷൻ, അതിന്റെ ക്രെഡിറ്റ് സൗകര്യങ്ങൾ, അതിന്റെ സുതാര്യമായിട്ടുള്ള ഏകജാലക വിൻഡോ സംവിധാനം, ഇതൊക്കെയാണ് ഒരു ഈസി ഡൂയിങ് ബിസിനസ്. അതിന്റെ ഫസ്റ്റ് റാങ്ക് കേരളത്തിനാണെന്ന്. അതായത് കേരളത്തിലാണ് ഇതൊക്കെ ചെയ്യാൻ വലിയ ഈസി എന്നാ പറയുന്നത്. പക്ഷെ കേരളത്തിന്റെ എല്ലാം വിട്ടിട്ട് പലരും അന്യ സംസ്ഥാനത്താണ് ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇന്നലെ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി വന്നപ്പോ പറഞ്ഞ എന്താണ്, അങ്ങനെ ഒരു റാങ്ക് പട്ടികയില്ല, അങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല, ഒരു മറുപടി പോലും ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചും ക്യാപ്സ്യൂളുകൾ ഇറക്കുകയും ജനങ്ങളെ അധികം നാൾ പറ്റിക്കുകയാണ്.
ഉം.
പക്ഷെ നിങ്ങൾ നമ്മൾ നോക്കിക്കോളൂ, അവസാന സമയമാകുമ്പോൾ ഒരു ഗിമിക്സ് കാണിക്കും. അതൊരു കിറ്റിന്റെ പേരിലായിരിക്കാം, അല്ലെ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ വിവാദത്തിന്റെ പേരിലായിരിക്കാം. വോട്ട് ചെയ്യാൻ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഈ ഇപ്പൊ നമ്മൾ സംസാരിച്ച ഒരു വിഷയവും നമ്മുടെ തലയ്ക്കകത്ത് വരത്തില്ല. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ തൊട്ട് തലേ ദിവസം എന്താണോ നമ്മളെ സ്വാധീനിച്ചത് അത് വെച്ച് വോട്ട് ചെയ്യുന്നുള്ളത് ഈ ഭരിക്കുന്നവർക്കറിയാം. അതുകൊണ്ട് നമ്മൾ കാലാകാലങ്ങളിൽ കബളിപ്പിക്കപ്പെടുന്ന ജനതയായി മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ സത്യം.
തീർച്ചയായിട്ടും വിനോദ് മാത്യു വിൽസൺ, അതായത് പി എസ് സിയുടെ ചെയർമാൻ എല്ലാം രാഷ്ട്രീയ പ്രേരിത നിയമനങ്ങൾ മാത്രമാവുകയും പരീക്ഷ എഴുതി, വിനോദ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പരീക്ഷ എഴുതി കിട്ടിയ ലിസ്റ്റിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല. ഇനി ജോലി കിട്ടിയാൽ തന്നെ അവർക്ക് ഈ പറഞ്ഞതുപോലെ യാതൊരുവിധ സൗകര്യങ്ങളും ലഭിക്കുന്നില്ല. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പട്ടിപ്പണിയെടുക്കുന്ന, അങ്ങനെ തന്നെ പറയേണ്ടി വരും, അങ്ങനെയുള്ള ആളുകൾക്ക് മാസങ്ങളായി സാലറി കിട്ടുന്നില്ല. ആ ഘട്ടത്തിലാണ് ഇവരുടെ ആളുകൾക്ക് നാല് ലക്ഷം രൂപ എന്നൊരു വലിയ തുകയിലേക്ക് ശമ്പളം കൊടുക്കാനായിട്ടുള്ള മന്ത്രിസഭ.
ഒരു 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 അത് മനുഷ്യ പറഞ്ഞ കറക്റ്റാണ്.
തീർച്ചയായും
അതായത് കോൺട്രാ പി ഡബ്ല്യു കോൺട്രാക്ട്സ് ബില്ല് മാറുന്നില്ല. K S E B contract പുറത്തുനിന്ന് പണി പണിയെടുത്ത K S E B contracts ജീവിതം ആത്മഹത്യക്ക് തുല്യമാണ് അവരുടെ ജീവിതം, ആത്മഹത്യയിലേക്ക് എത്തുക.
ഉം
കാരണം അവർക്കൊന്നും ശമ്പളമോ ബില്ലോ മാറുന്നില്ല, അത്ര ഭീകരമാണ്. എന്നിട്ട് നമ്മൾ ഇതെല്ലാം പെരുപ്പിച്ച് സംസാരിച്ചു പോകാന്നുള്ളത് എന്ന് മാറും, പ്രതീക്ഷയോടെ കാത്തിരിക്കാമെന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് മറ്റെന്താണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷം, മികച്ചൊരു പ്രതിപക്ഷമാണ് തീർച്ചയായിട്ടും നല്ലൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്നതെന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ സങ്കടത്തോട് പറയട്ടെ, അങ്ങനെ ഒരു പ്രതിപക്ഷവുമില്ല. കാരണം ഇവർക്ക് ഇവ ആര് ഈ കസേര ഒഴിഞ്ഞാൽ മാത്രമാണ് ഇവരുടെ ആളുകളെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവരെല്ലാം ഒരു ലൂപ്പിൽ ഇങ്ങനെ കിടന്ന് നമ്മളെ പറ്റിക്കുക, സാധാരണക്കാരെ പറ്റിക്കുക എന്നൊരു മോഡസ് ഓപ്പറാണ്ടിയാണ് ഇവർക്കുള്ളത്. എന്തായാലും അതിൽ നമ്മൾ പെട്ടുപോയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് വയനാട്ടിൽ ദുരന്തബാധിതരൊക്കെ സമരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. മാസങ്ങൾ ഇത്രയും അവർക്ക് ഒരു വീട് പോലും സ്കൂള് പോലും പുനർനിർമ്മിക്കാൻ ഇവരുടെ ആർക്കും പറ്റിയിട്ടില്ല. ഇവരെന്ത് തരം പുരോഗമനമാണ് ഈ നാട്ടിൽ പറയുന്നതെന്ന് വയനാട്ടിലേക്ക് നോക്കിയാൽ മാത്രം മതിയാകുന്നൊരു അവസ്ഥയിലാണുള്ളത്. എന്തായാലും thank you so much Vinod Mathew Wilson പ്രതികരിച്ചത്. Thank you so much.